കോഴിക്കോട് കേസരി ഭവനിൽ നടക്കുന്ന സർഗോത്സവത്തിന്റെ രണ്ടാം ദിവസം സർഗസംവാദം നടന്നു. സിനിമാ നടി നിത്യാദാസ് സർഗസംവാദം ഉദ്ഘാടനം ചെയ്തു. സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് കല, കാലം, സംസ്കാരം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
ആ തലത്തിലുള്ള ആചാര്യന്മാരാണ് നാട്യശാസ്ത്രം.
കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് സുപ്രിയ AR അധ്യക്ഷയായിരുന്നു.
അതായത് ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ലീലയാണെന്ന്, സൃഷ്ടിയാണെന്ന്, ഒരു കലയാണ് എന്നുള്ള ഒരു അറിവിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അതിൻ്റെ നിയമങ്ങൾ പറഞ്ഞു പോവുകയാണ് നാട്യശാസ്ത്രത്തിലൂടെ ചെയ്യുന്നത്. ഒപ്പം തന്നെ അത് രംഗത്ത് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ രൂപം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രകടമായ ഭാവം എന്നുള്ള നിലയിൽ രംഗത്ത് കല അവതരിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളിൽ കൂടെയാണ് അത് മുന്നോട്ട് പോകുന്നതെന്നുമുണ്ട്. അപ്പം അതിൽ നാട്യശാസ്ത്രാചാര്യൻ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം, രംഗത്ത് വിക്ഷുബ്ധമാകുന്ന രംഗങ്ങളൊന്നും അവതരിപ്പിക്കരുത് എന്നുള്ളതാണ്.